നമസ്കാരം. വയനാട്ടുകാർക്ക് പുൽപ്പള്ളി, മാനന്തവാടി, വയനാട്, നെൽവയൽ ഈ സ്ഥലത്തൊക്കെയുള്ള എല്ലാവർക്കും ജനപക്ഷത്തിന്റെ അഭിനന്ദനങ്ങൾ. രാഷ്ട്രീയക്കാരുടെ ഉടായിപ്പ് തട്ടിപ്പ് ഹർത്താൽ പൊളിച്ചടുക്കിയ ഓരോ വയനാട്ടുകാർക്കും ജനപക്ഷത്തിന്റെ സല്യൂട്ട്. ആനയുടെ ആക്രമണം കൊണ്ട് മൃതിയടഞ്ഞ മരിച്ചുപോയ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആദരാഞ്ജലികൾ. അവരുടെ കുടുംബത്തോടുള്ള ദുഃഖവും രേഖപ്പെടുത്തുന്നു. ഇന്ന് വയനാട് ഹർത്താൽ പ്രഖ്യാപിച്ചത് ഒരു തട്ടിപ്പായിരുന്നു. ജനങ്ങളെല്ലാം വീട്ടിലിരിക്കും. എൽ ഡി എഫും യു ഡി യു ഡി എഫും ബി ജെ പിയും ആര് തന്നെയായാലും ഹർത്താൽ പ്രഖ്യാപിച്ചാൽ ആരും പുറത്തിറങ്ങില്ല എന്ന തന്ത്രപരമായ രാഷ്ട്രീയക്കാരുടെ കുറുക്കന്റെ ബുദ്ധിയാണ് അവിടെ ഉപയോഗിച്ചത്. മിനിഞ്ഞാന്ന് മരിച്ച ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് വയനാട് രണ്ട് മരണം അടുപ്പിച്ചായി. നിരവധി പേർ അവിടെ മരിച്ചു. അതിൽ ഇപ്പോൾ മരിച്ചപ്പോൾ രണ്ടെണ്ണം അടുപ്പിച്ചായി. ജനരോക്ഷം ആളിക്കത്തി. അപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പി എല്ലാം ഒരമ്മ പെറ്റ മക്കളായി. അത് കേരള കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും ഡിവൈഎഫ്ഐ ആയാലും കെ എസ് യു ആയാലും എസ് എഫ് ഐ ആയാലും രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന എല്ലാവരും തന്നെ ഒരമ്മ പെറ്റ മക്കളായി ഹർത്താൽ പ്രഖ്യാപിച്ചു. ഭരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷവും ഹർത്താൽ പ്രഖ്യാപിച്ച് വയനാടിലെ ജനങ്ങളെ, വോട്ടർമാരെ മണ്ടന്മാരാക്കാൻ ശ്രമിച്ചു. പക്ഷെ വയനാടിലെ ജനങ്ങൾ ജനാധിപത്യം കാത്തുസൂക്ഷിച്ചു. നിങ്ങളിൽ ഒരാളായ പോളേട്ടൻ മരിച്ചപ്പോൾ നിങ്ങൾ തെരുവിലിറങ്ങി ചോദ്യം ചോദിച്ചു. നന്ദി, ജനാധിപത്യം കാത്തുസൂക്ഷിച്ചതിന് നന്ദി. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇന്നലെ ഹർത്താലായിരുന്നെങ്കിൽ ഇവരുടെ തന്ത്രം ഇന്ന് നൂറ്റി നാൽപ്പത്തിനാലാണ്. നിരോധനാജ്ഞ, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, ഡിസ്ട്രിക്ട് കളക്ടർ, അങ്ങനെ C R P C one forty four പ്രഖ്യാപിച്ചാൽ പുറത്തിറങ്ങാൻ പാടില്ല. വയനാടുകാരോട് ഞാൻ പറയുന്നു, നിങ്ങൾ പുറത്തിറങ്ങേണ്ട. നിങ്ങൾ നാല് പേര് നാല് പേര് കൂട്ടം കൂടി ചർച്ച ചെയ്യണം. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ഫോണിലൂടെയും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും നിങ്ങൾ ചർച്ച ചെയ്യണം. നാളെ വയനാടുള്ള എല്ലാ ജനങ്ങളും ഫേസ്ബുക്ക് എടുത്തിട്ട് വയനാട്, പുൽപ്പള്ളി, നെൽവയൽ, പനം ചോട്, അങ്ങനെയുള്ള എല്ലാവരും, പനമരം, എല്ലാവരും ഫേസ്ബുക്ക് എടുത്ത് നൂറ്റി നാൽപ്പത്തിനാലിനെയും തോൽപ്പിക്കണം.
ഇന്ന് അവിടെ ജനം തടിച്ചുകൂടിയപ്പോൾ ചില സ്ഥലത്തൊക്കെ അക്രമങ്ങൾ ഉണ്ടായി. വയനാടുകാരോട് എനിക്കൊരു അഭ്യർത്ഥനയും കൂടിയുണ്ട്. നമ്മൾ ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചക്ക് വേണ്ടി നിലകൊള്ളണം. ഊച്ചാളി രാഷ്ട്രീയക്കാരെ പോലെ ചെറ്റ കള്ളന്മാരായി രാഷ്ട്രീയം ഒരു ജീവിതമാർഗമാക്കി രാഷ്ട്രീയം കാശുണ്ടാക്കാൻ നടക്കുന്ന ചിലരെ പോലെ നമ്മുടെ ഫോറസ്റ്റിന്റെ ജീപ്പ് നമ്മൾ തല്ലിപ്പൊളിക്കരുത്. അത് നമ്മുടെ നികുതി പണമാണ്. പോലീസുകാരെ കൈവെക്കരുത്, അവരെ ഉപദ്രവിക്കരുത്. പകരം അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നന്മയുള്ളവരെ കണ്ടെത്തി ജയിപ്പിക്കണം. എഴുപത്തഞ്ച് വർഷം നമ്മളെ പറ്റിച്ച കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ്സുകാര് ഇനി വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഇവനൊക്കെ വോട്ട് ചോദിച്ചു വരുമ്പോൾ ചേച്ചി, ചേട്ടാ, സാറേ, അമ്മാവാന്ന് പറഞ്ഞു വരും. ഇനി വീണ്ടും വയനാടുകാരോട് ഞാൻ പറയുവാണ്, നിങ്ങൾ അക്രമം ആയുധമാക്കരുത്. നിങ്ങൾ ഒരാളെയും തല്ലിയല്ല കാര്യങ്ങൾ നേടേണ്ടത്. ഇത് ജനാധിപത്യ നാടാണ്. അടുത്ത പ്രാവശ്യം വോട്ട് ചോദിച്ചു വരുന്ന പഞ്ചായത്ത് മെമ്പറും എം എൽ എയും എം പിയും ഇറങ്ങടാ പുറത്ത് എന്നും നിനക്കൊന്നും വോട്ട് തരാൻ സൗകര്യമില്ലെന്നും പറയാൻ സാധിക്കണം. അത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ആരായാലും നിങ്ങളോടൊപ്പം നിൽക്കുന്ന ജനങ്ങളോടൊപ്പം നാടകം കളിക്കാണ്ട് ഇരട്ടമുഖമായി പൊയ്മുഖമായി വരാത്ത നേതാക്കന്മാരെ കണ്ടെത്തണം. ഇവിടെ അന്തം കമ്മി സുഡാപ്പി സംഘി എന്നൊക്കെ പറഞ്ഞ ഉടായ്പകൾ വേണ്ട, നന്മയുള്ളവർ ഉണ്ടാവണം. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ് വയനാടുകാരോട്, അക്രമം വേണ്ട. ഇന്നത്തെ ഹർത്താൽ പൊളിച്ചത് അടിപൊളി, പക്ഷെ നാളത്തെ നൂറ്റി നാൽപ്പത്തിനാല് പൊളിക്കാൻ പാടില്ല. അത് മജിസ്ട്രേറ്റ് അക്രമം ഉണ്ടാവുമ്പോൾ ഇടുന്ന നിയമപരമായ ഒരു സംവിധാനമാണ്, അത് നിങ്ങൾ അനുസരിക്കണം. പക്ഷേ വീടുകളിലിരുന്ന് ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും നിങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ പരത്തണം. ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്കും ചോദിക്കാം. ഏഴ് ദിവസമായി കൊലയാളി ആനയെ എന്തുകൊണ്ട് കണ്ടെത്തുന്നില്ല? ഏഴ് ദിവസമായി കാട്ടിൽ നോക്കിയിട്ട് ആനനെ കാണാനുള്ള, വെടിവെക്കാൻ പറ്റണില്ലെന്ന് പറയണം. ഒരു കോടി രൂപ ദിവസം വാടക കൊടുത്ത് നമ്മുടെ മക്കളുടെ സ്കൂളിലെ ഉച്ചക്കഞ്ഞി മുടക്കിക്കൊണ്ട്, മറിയക്കുട്ടിയുടെ പെൻഷൻ മുടക്കിക്കൊണ്ട്, മന്ത്രിമാർ ദൂർത്തടിച്ചിട്ട് ഒരു കോടി രൂപയുടെ ഒരു ദിവസം ഒരു കോടി രൂപ അല്ലെ ഒരു മാസം ഒരു കോടി രൂപ വാടക കൊടുക്കുന്ന ഹെലികോപ്റ്റർ തിരുവനന്തപുരത്ത് കിടപ്പുണ്ട്. ആ ഹെലികോപ്റ്റർ ഒന്ന് പൊക്കി കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ ആനയെ കണ്ടെത്താമായിരുന്നു. ഒരു നൂറ് മീറ്ററിന്റെ ഡിസ്റ്റൻസിൽ ആനയെ മയക്കുമരുന്ന് വെടിവെക്കാമായിരുന്നു. ഈ ഹെലികോപ്റ്റർ ഇത് ആർക്ക് പോകാൻ വേണ്ടി, ആരെ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കാണ്? ചില ആശുപത്രിക്കാരെ സഹായിക്കാനും മന്ത്രിമാർക്ക് ലോകം ചുറ്റാനുമുള്ള അഭ്യാസമല്ലേ ഈ ഹെലികോപ്റ്റർ? കൂടാതെ ഇന്നലെ ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പരിക്ക് പറ്റിയപ്പോൾ എന്തുകൊണ്ട് നേവിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ ഹെലികോപ്റ്റർ എടുത്തോണ്ട് അങ്ങോട്ട് പോയില്ല?
നാല് മണിക്കൂർ വേണമല്ലോ ചുരം ഇതാവാൻ. തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് ഉണ്ടെങ്കിൽ ഈ ഹെലികോപ്റ്റർ വയനാട് എത്തിയേനെ. അവിടെ നിന്ന് വീണ്ടും ഒരു മുപ്പത് മിനിറ്റ് ഉണ്ടെങ്കിൽ ഈ മനുഷ്യനെ കോഴിക്കോട് എത്തിക്കായിരുന്നല്ലോ. എന്തുകൊണ്ട് ഈ പോൾ എന്ന് പറഞ്ഞ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ രക്ഷിക്കാൻ നിങ്ങൾ ഹെലികോപ്റ്റർ എടുത്തില്ല, വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയില്ല? ഇതെല്ലാം നാളത്തെ ചർച്ചയിലുണ്ടാവണം. നൂറ്റി നാൽപ്പത്തിനാല് ധിക്കരിക്കേണ്ട. നിരോധനാജ്ഞ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചത് നിങ്ങൾ ലംഘിക്കേണ്ട. കാരണം നമ്മുടെ നാട്ടിൽ നിയമവാഴ്ച വേണം. രാഷ്ട്രീയ കള്ളന്മാർ വീണ തേങ്ങയും വീണ മാങ്ങയൊക്കെ പറക്കിക്കൊണ്ടുപോകും. നമ്മുടെ കോടികളെടുത്ത് ഇവർ കോടതിയിൽ നമ്മളുടെ നികുതി പണം കൊണ്ട് ഇവന്മാര് കട്ട കേസ് നടത്തും, സുപ്രീം കോടതി പോവും, ഇവരുടെ മൂലക്കുരു ചികിത്സിക്കും. ജനാധിപത്യ വിശ്വാസികളെ വയനാട് ജനങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കണം. പോലീസും കോടതിയും ഒന്നുമല്ല ജനാധിപത്യത്തിൽ, ജനങ്ങളാണ് രാജാവ്, ജനങ്ങളാണ് രാജാവ്. പക്ഷെ ജനങ്ങൾ അത് അക്രമം കൊണ്ട് തല്ലും ഇടിയും കൊണ്ട് നേടരുത്. ജനാധിപത്യത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി ചോദ്യങ്ങൾ ചോദിക്കണം. ആ ചോദ്യങ്ങൾ അമ്പ് പോലെ ശരം പോലെ തറക്കണം നെഞ്ചത്ത്. അത് ഇരട്ട ചങ്കായാലും ഒറ്റ ചങ്കായാലും ചങ്കില്ലാത്തവനായാലും നമ്മളുടെ ചോദ്യശരങ്ങൾ ചങ്കിൽ തറക്കണം. രാഷ്ട്രീയം തൊഴിലാക്കി ആനന്ദിക്കുന്നവൻ, വയനാട് നിങ്ങൾക്ക് എം എൽ എ ഇല്ലല്ലോ, വന്നേയുള്ള അദ്ദേഹം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു തട്ടിപ്പാണ്. ഇവിടുത്തെ എം എൽ എ അവിടെ പോയി നിൽക്കുക, അവിടുത്തെ എം എൽ എ ഇവിടെ പോയി നിൽക്കുക. അപ്പൊ ഞാൻ ഹെലികോപ്റ്ററിന്റെ കാര്യം പറഞ്ഞു. രണ്ടാമത്, കാട് ഇത്രയധികം മൃഗങ്ങൾ പെരുകുമ്പോൾ, പെറ്റുപെരുകുമ്പോൾ വെടിവെച്ച് കൊല്ലേണ്ടി വരും. അത് പ്രകൃതി നിയമമാണ്. അല്ലാണ്ട് നമ്മൾക്ക് ആനയോടോ കാട്ടുപോത്തിനോടോ പന്നിയോടോ മൊയലിനോടോ ഒന്നും വിരോധം ഉണ്ടായിട്ടല്ല. നമ്മൾ കോഴീനെ കൊന്ന് തിന്നണ്ടല്ലടാ. ഈ പ്രാവ് എന്ത് ചെയ്തട്ടാ, കാടക്കോഴി എന്ത് ചെയ്തട്ടാ, പൂവൻകോഴിയും താറാവും നമ്മളോട് എന്ത് ചെയ്തട്ടാ, പാവം ആട്ടുംകുട്ടികളും പശുവും നമ്മളോട് എന്ത് ചെയ്തിട്ടാടാ വെട്ടി തിന്നണ ഞായറാഴ്ച? അപ്പൊ നിങ്ങൾക്ക് മൃഗസ്നേഹമല്ല, ഇതിന്റെയൊക്കെ പുറകിൽ അജണ്ടകളുണ്ട് അല്ലേ? തെരുവ് പട്ടിയോട് തെരുവ് നായ്ക്കളോട് ഭയങ്കര സ്നേഹമാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ. കാരണം കാശാണ്. കാട്ടുമൃഗങ്ങളും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ കാശാണ് പല വിധത്തിൽ. നിങ്ങൾക്കറിയാലോ, ഒരു I F എസ്സുകാരൻ, ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ വയനാട് ഈ വേനൽക്കാലത്ത് വെള്ളം കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനെന്നും പറഞ്ഞ് എഴുതിയെടുത്തിട്ട് പുട്ടടിച്ചത്. സത്യത്തിൽ കാട്ടിൽ നിന്ന് മൃഗങ്ങൾ പുറത്തോട്ടിറങ്ങുന്നത് ഒന്ന്, ചില സ്ഥലത്ത് കയ്യേറ്റമാണ്. പക്ഷെ ചില സ്ഥലത്ത് കയ്യേറ്റം അല്ല. ചില സ്ഥലത്ത് വെള്ളമില്ലാഞ്ഞിട്ട് ഭക്ഷണമില്ലാഞ്ഞിട്ട് കൊരങ്ങടക്കം വരികയാണ്. അത് നിങ്ങൾ ഭക്ഷിക്കണ്ടേ? അത് നിങ്ങൾക്ക് അവിടെ സുമോട്ടോയും സ്വിഗ്ഗിയും ബാങ്ക് ലോണൊന്നും ഇല്ലല്ലോ. അപ്പോ മൃഗങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുക, വെള്ളം എത്തിക്കുക, ഇതൊന്നും ചെയ്യുന്നതിൽ കക്കുന്നത് കൊണ്ടാണ്. കൂടാതെ മൃഗങ്ങൾ പെരുകിയാൽ ലോക നിയമങ്ങളാണ് ഇതിനെ വെടിവെക്കുക എന്നുള്ളത്.
അത് പ്രകൃതി ദത്തമായി ചെയ്യേണ്ട കാര്യമാണ്. അവിടെ വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ ആടിനെ കൊല്ലുന്നുണ്ട്, പശുവിനെ കൊല്ലുന്നുണ്ട്, മുയലിനെ കൊല്ലുന്നുണ്ട്, പന്നിയെ കൊല്ലുന്നുണ്ട്, കോഴിയെ കൊല്ലുന്നുണ്ട്. എന്താ അതിനൊന്നും സ്നേഹവും ഹൃദയവും ഒന്നുമില്ലേ? അപ്പൊ ഇതിൻ്റെ അകത്തൊക്കെ എന്തോ അജണ്ടയുണ്ട്. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇന്ന് കുറെ പേര് പോലീസുകാരുടെ തല്ലൊക്കെ കൊണ്ട് വയനാട്. പക്ഷെ ഞാൻ പറയുന്നത് നമുക്ക് അക്രമങ്ങളിലൂടെ അല്ല ഇത്തരം സമരങ്ങൾ ജയിക്കേണ്ടത്. പക്ഷെ നിങ്ങളൊന്ന് ഒറ്റക്കെട്ടായി നിന്നതിന് അടിപൊളി. വയനാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നതിൽ ആ ഉടായ്പ രാഷ്ട്രീയക്കാരുടെ ഹർത്താൽ പൊളിച്ചതിന് നന്ദി, നമസ്കാരം. അങ്ങനെ ഇനി തെരഞ്ഞെടുപ്പിലും നിങ്ങൾ ആർജവം കാണിക്കണം. കട്ട് തിന്നുന്ന, അഴിമതി നടത്തുന്ന, കള്ളക്കണക്കെഴുതുന്ന, എന്തിനും ഏതിനും അമ്പതിനായിരം രൂപയുടെ കണ്ണടയും അമ്പതിനായിരം രൂപയുടെ കോണകവും മേടിച്ച് ഉപയോഗിക്കുന്ന, ധൂർത്തടിക്കുന്ന ഓരോറ്റ എം എൽ എമാരെയും എം പിമാരെയും വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മുടെ പാവപ്പെട്ടവരുടെ നികുതി എടുത്ത് കട്ട് തിന്നുന്ന, പത്ത് ലക്ഷം രൂപയുടെ ബസ് സ്റ്റോപ്പ് പണിയുന്ന, ഒരു ലക്ഷം രൂപ മുടക്കി ബാക്കി ഒമ്പത് ലക്ഷം രൂപ പോക്കറ്റിലിടുന്ന ബസ് സ്റ്റോപ്പും മൂത്രപ്പുരയും പണിയുന്ന ഈ കള്ളന്മാരെ ഇനി നിങ്ങൾ തെരഞ്ഞെടുക്കരുത്. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തഞ്ച് വർഷമായിട്ടും ഇന്നും നമ്മൾ സമരങ്ങളും അക്രമങ്ങളും നമ്മൾ തെരഞ്ഞെടുത്തവർക്കെതിരെ ചെയ്യുന്നത് തെറ്റാണ്. നമ്മൾ ബ്രിട്ടീഷുകാരോടല്ലല്ലോ സമരം ചെയ്യണം, നമ്മൾ തെരഞ്ഞെടുത്തു. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവനെയൊക്കെ ചൂലെടുത്തടിച്ചോടിക്കണം. അപ്പോൾ ഇവിടെ നടക്കുന്ന മുഴുവൻ അഴിമതിയാണ്. ഹെലികോപ്റ്റർ ഉണ്ടെങ്കിൽ ഈ ആനനെ പിടിക്കാം, കോടികൾ കക്കാതെ നല്ല ഫെൻസിങ് ചെയ്യാം. പിന്നെ കുറെ സുഡാപ്പികളുണ്ട്, തീവ്രവാദികൾ, സ്വർണ്ണ കള്ളക്കടത്തുകാർ, ആസനത്തിൽ സ്വർണ്ണം. അവൻ വന്ന് ഇതിന്റെ അടിയിലൊക്കെ ചോദിക്കും, നിങ്ങൾ കാട് കയ്യേറിയിട്ടല്ലേ, അച്ചായന്മാര് കാട് കയ്യേറിയിട്ടല്ലേ എന്ന്. എടോ, അങ്ങനെ കയ്യേറ്റമുണ്ടെങ്കിൽ സർക്കാർ, ഇവിടുത്തെ നിയമവ്യവസ്ഥിതി നടപടിയെടുക്കണം. ഏത് അച്ചായനായാലും ഏത് സംഘി സൊങ്ങി സടാപ്പിയാണെങ്കിലും കാട് കയ്യേറിയിട്ടുണ്ടെങ്കിൽ, കാട്ടിലോട്ട് എരച്ചു ചെന്നിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണം, അവരെ ജപ്തി ചെയ്ത് സ്ഥലം തിരിച്ചെടുക്കണം. പക്ഷെ കൊല്ലങ്ങളായി കൃഷി ചെയ്തു വരുന്നവർ, മനസ്സിലാവണ്ട, അവിടെ ജീവിക്കുന്നവരെ നിങ്ങൾ കളിയാക്കരുത്. ആനകുത്തി, പന്നി കുത്തി, കാട്ടുപോത്തിന്റെ ഒക്കെ ആക്രമണങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം മരിക്കുമ്പോൾ നിങ്ങൾ അവരെ കളിയാക്കരുത്. ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ളത് രാഷ്ട്രീയക്കാരുടെ തന്ത്രമാണ്, കക്ഷി രാഷ്ട്രീയം. രാഷ്ട്രീയം നമുക്കൊക്കെ ഉണ്ട്, അത് നാടിനെ രക്ഷിക്കാനും നാട്ടുകാരെ രക്ഷിക്കാനുമായിരിക്കണം അത്തരം രാഷ്ട്രീയം. അപ്പൊ ഈ ഹെലികോപ്റ്ററിന്റെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക. നാളെ നൂറ്റി നാൽപ്പത്തിനാലിനെ പൊളിച്ചെടുക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിയമമനുസരിച്ചുകൊണ്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലും നാളത്തെ കേരളത്തിന്റെ ചർച്ച, കേരളത്തിന്റെ ട്വന്റി ഫോർ അവേഴ്സ് ചർച്ച ഈ കള്ളന്മാരായ മന്ത്രിമാരെ കുറിച്ചും കള്ളന്മാരായ ഉദ്യോഗസ്ഥരെ കുറിച്ചും കള്ളന്മാരായ രാഷ്ട്രീയക്കാരെ കുറിച്ചും ആയിരിക്കണം. നമ്മളിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെ പറ്റിക്കുന്ന നമ്മുടെ സഹോദരന്മാരുണ്ട്. വെള്ളക്കതറിട്ട്, ചുവപ്പ് ഷർട്ടിട്ട്, നീല ഷർട്ടിട്ട് പല ചിഹ്നങ്ങളിൽ ഈ രാഷ്ട്രീയ കോമാളികൾ പോലീസ് സ്റ്റേഷനിലും മറ്റ് പല കാര്യങ്ങൾക്കും ഒത്താശ ചെയ്ത് മാമാപ്പണി ചെയ്ത്, ശരിക്കും പറഞ്ഞ ബ്രോക്കർ പണി ചെയ്ത് നമ്മളെ പറ്റിക്കുകയാണ്.
കേരളം സമ്പന്നമായ ഒരു രാഷ്ട്രമാണ്, കം- സമ്പന്നമായ ഒരു സംസ്ഥാനമാണ്. അവിടെ കയറി നിങ്ങൾ ഈ ജാതിയും രാഷ്ട്രീയവും പറഞ്ഞാണ് നമ്മൾ ഇത്രയും നശിക്കുന്നത്. ഒരിക്കലും പൊതുമുതൽ നശിപ്പിക്കരുത്. വയനാടുകാരോട് പറയുകയാണ്, നാളെ നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. മന്ത്രിമാരെയും എം എൽ എമാരെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഡി വൈ എസ് പിനെയും ഡി ജി പിനെയും കാണുമ്പോൾ ബഹുമാനിക്കുക. പക്ഷെ അവരോട് ആദരിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കണം, അവരെ മുട്ടുകുത്തിക്കണം, അവരുടെ തല താഴ്ത്തോട്ടാക്കിക്കണം, അവരെ ഭയക്കരുത്. നിങ്ങൾ വയനാടുകാരെ, മലയാളികളെ, കേരളത്തിലുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോട് ഞാൻ പറയുവാണ്, നമ്മൾ നേതാക്കന്മാരെ ബഹുമാനിക്കണം, പക്ഷെ ഓച്ചാനിക്കരുത്, തലകുനിക്കരുത്. തലകുനിക്കുന്നിടത്താണ് അന്തം കമ്മി ഗുണ്ടകളും അടിമകളും ക്യാപ്സ് ഊളകളും ഉണ്ടാവുന്നത്. ഏതായാലും ഇന്നത്തെ ഹർത്താൽ പൊട്ടിപ്പാളീസായി. അത് പൊളിച്ചു കളഞ്ഞ വയനാടുകാർക്ക് ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും അവിടെ ഒരു കാട്ടാനയുടെയും ഒരു കാട്ടുമൃഗങ്ങളുടെയും ആക്രമണം ഇല്ലാതിരിക്കാൻ നാളെ ചർച്ചകൾ ഉണ്ടാവണം. ആ ചർച്ചയിലെ തീരുമാനങ്ങൾ നടപ്പാക്കിയതിന് ശേഷം മാത്രമേ അവിടെ ഒരു പഞ്ചായത്ത് മെമ്പറെയും ഒരു കൗൺസിലറെയും നമ്മുടെയൊക്കെ എം എൽ എമാരെയും ആ മുറ്റത്ത് കയറ്റാൻ പാടുള്ളൂ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്. Good night.